മറ്റൊരു വാർത്ത കൂടിയുണ്ട്. Kottayam K R Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിലും തീപിടുത്തം. ഷൂട്ടിംഗ് ഫ്ലോറിലാണ് തീപിടുത്തമുണ്ടായത്. ക്യാമറകളും ഉപകരണങ്ങളും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സൂചന. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, മറ്റൊരു തീപിടുത്തത്തിന്റെ വാർത്തയാണ്. എപ്പോഴാണ് കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തീപിടുത്തമുണ്ടായത്? ആ പ്രദേശത്തെ ആ, ആ ഷൂട്ടിംഗ് ഫ്ലോറിലെ സാധന സാമഗ്രികൾ പൂർണ്ണമായും കത്തി നശിച്ചോ?
ആ, ഡോക്ടർ അരുൺകുമാർ, ഒരു ഏഴര എട്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പിന്നീട് പാമ്പാടിയിൽ നടക്കമുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയാണ് തീ കെടുത്തിയത്. പക്ഷെ അപ്പോഴേക്കും ഈ ഷൂട്ടിംഗ് ഫ്ലോറിലുണ്ടായിരുന്ന ആ സാമഗ്രികളൊക്കെ തന്നെ, ലൈറ്റും അതുപോലെ തന്നെ ക്യാമറ, അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കത്തി നശിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം, അതായത് ഈ ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ നാശനഷ്ടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഈ താൽക്കാലികമായി എന്തെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടാകുമ്പോഴൊക്കെ ഒരു സെറ്റ് ഇടുന്ന, ഷൂട്ടിങ്ങിന് സെറ്റ് ഇടുന്ന ഒരു ഫ്ലോറാണ്. ആ ഫ്ലോറിനുള്ളിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രാഥമികമായി ഒരു വിലയിരുത്തുന്നത് ഇതൊരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം എന്നൊരു പ്രാഥമിക വിലയിരുത്തലാണ്. എന്തായാലും ഇതിന്റെ കാരണം എന്തെന്ന് ഇതുവരെ കണ്ടെത്താൻ ഉം, കഴിഞ്ഞിട്ടില്ല. കാരണം അല്പസമയം മുമ്പാണ് തീപിടുത്തം ഉണ്ടായത്. ആ, പെട്ടെന്ന് തന്നെ അഗ്നിരക്ഷാ സേന എത്തി ഈ നിയന്ത്രണം തീ നിയന്ത്രണ വിധേയമായതുകൊണ്ട് സമീപത്തേക്കൊന്നും തീ ആ, പടർന്നില്ല എന്നുള്ളതാണ്. ഇതിനുള്ളിലേക്കാണ് ഒരു രാത്രി ഒരു ഏഴ് എട്ട് മണിയോട് കൂടിയാണ് അവിടെയുള്ള ആളുകളാണ് ഈ തീ കാണുന്നത്. പിന്നീട് അഗ്നിരക്ഷാ സേന അടക്കം വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും ആ, വലിയ രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എത്ര എന്താണ് നാശനഷ്ടത്തിന്റെ വ്യാപ്തി എന്ന് മനസ്സിലായിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ കാണാൻ കഴിയും. അതിനുള്ളിലുണ്ടായിരുന്ന ലൈറ്റും മറ്റുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വ്യാപ്തി എത്രയാണെന്ന് തിട്ടപ്പെടുത്തി വരുന്നതിലൂടെ doctor Arunkumar.
Thank you. അഖിലാണ് വിവരങ്ങൾ നൽകിയത്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഷൂട്ടിംഗ് ഫ്ലോറിലാണ് തീപിടുത്തമുണ്ടായത്. ക്യാമറകളും മറ്റ് സാധന ഏഹ്, സാമഗ്രികളും കത്തി നശിച്ചുവെന്നാണ് അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.